ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് ഒരു പഴയ ചിത്രം പുനഃസ്ഥാപിച്ച, ഏഴ് പതിറ്റാണ്ടുകൾ നീണ്ട നിശബ്ദതയെ ഭേദിച്ച പഞ്ചാബിലെ അമൃത്സർ ജില്ലയിലെ അജ്നാല താലൂക്കിലുള്ള കോട് റസാദ ഗ്രാമത്തിൽ വീണ്ടും ബാങ്ക് വിളി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തെ തുടർന്ന് മുസ്ലിം സമൂഹം പ്രദേശം വിട്ടുപോയതോടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു ഈ പുരാതന മസ്ജിദ്. ഇന്നലെ ഔദ്യോഗികമായി മുസ്ലിം മാനേജ്മെന്റിന് കൈമാറിയതിന് പിന്നാലെയാണ് പ്രാർത്ഥനയ്ക്കുള്ള പുണ്യമായ ആഹ്വാനം അവിടെ മുഴങ്ങിയത്. വർഷങ്ങളായി ആളൊഴിഞ്ഞു കിടന്ന ഈ ആരാധനാലയം ഇടക്കാലത്ത് ക്രിസ്ത്യൻ മിഷനറിമാർ ഒരു സ്കൂളായി പരിവർത്തനം ചെയ്യുകയായിരുന്നു. എന്നാൽ സമുദായ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും അവിസ്മരണീയമായ ഒരു തീരുമാനത്തിലൂടെ പ്രാദേശിക സിഖ് ഹിന്ദു പൗര പ്രമുഖരുടെ അഭ്യർത്ഥന മാനിച്ചാണ് മസ്ജിദ് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥ അവകാശത്തിലേക്ക് തിരിച്ചെത്തിയത്. ഈ സുപ്രധാനമായ കൈമാറ്റത്തോടെ വിഭജനത്തിന്റെ മുറിവുകൾക്ക് മേൽ സൗഖ്യത്തിന്റെ മരുപ്പച്ച തീർക്കുകയായിരുന്നു കോട് റസാദ ഗ്രാമം. പള്ളിയുടെ ചരിത്രപരമായ പുനഃസ്ഥാപനത്തിന് നിമിത്തമായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ മുൻ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായ എച്ച് കെ പത്താന്റെ നിശ്ചയദാർഢ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ആദ്യമായി കോട് റസാദയിലെ ഈ പള്ളിയിൽ ബാങ്ക് വിളിച്ച വ്യക്തിത്വം അദ്ദേഹവും തന്നെ. പള്ളിക്ക് ചുറ്റും തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകൾക്ക് മുമ്പാകെ അദ്ദേഹത്തിന്റെ ശബ്ദം അന്തരീക്ഷത്തിൽ അലയടിച്ചപ്പോൾ അതൊരു സാധാരണ ബാങ്ക് വിളി മാത്രമായിരുന്നില്ല. നഷ്ടപ്പെട്ട ഒരു ഭൂതകാലത്തെ തിരികെ വിളിക്കുന്നതിന്റെയും പുതിയൊരു ഭാവിയെ സ്വാഗതം ചെയ്യുന്നതിന്റെയും ധ്വനിയായിരുന്നു.